Encyclo Wings മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ബോധനശാസ്ത്രവും പെഡഗോഗിയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അമൂർത്ത ചിന്തനത്തിന് പ്രയോജനപ്പെടുന്ന ബുദ്ധി ഏതാണ്? അമൂർത്ത ചിന്തനത്തിന് പ്രയോജനപ്പെടുന്ന ബുദ്ധി ഏതാണ്? യുക്തിചിന്താപരവും ഗണിതശാസ്ത്രപരവുമായ ബുദ്ധിയാണ് അമൂർത്ത ചിന്തനത്തിന് പ്രയോജനപ്പെടുന്നത്. ഏറ്റവും ഫലപ്രദമായ ഉദ്ഗ്രഥിത രീതി ഏതാണ്? ആൻസർ അന്തർവിഷയാത്മക സമീപനം. ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസ രീതി എന്തിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഉദ്ഗ്രഥിത സമീപനമാണ്? കൈത്തൊഴിലിനെ കേന്ദ്രീകരിച്ച് ഉള്ളതാണ്. ആശയാവതരണ രീതിയുടെ ക്രമം എന്താണ്? ആശയ അവതരണ രീതിയുടെ ക്രമം എഴുതുക. വാക്യസമൂഹം, വാക്യം, പദം, അക്ഷരം. ഒന്നുകൂടെ പറയാം. വാക്യസമൂഹം, വാക്യം, പദം, അക്ഷരം. വിഷയങ്ങളുടെ പരസ്പര ബന്ധം കണ്ടെത്തുന്നതിനും പഠനമേഖലയെ സമഗ്രമായി ഉൾക്കൊള്ളുന്നതിനും സഹായിക്കുന്ന പഠനരീതി ഏത്? ഉദ്ഗ്രഥിത സമീപനം. മൂകരും ബധിരരുമായ ആളുകൾ സ്വന്തമായ ഒരു ഭാഷ സൃഷ്ടിക്കുന്നത് ഏത് ബുദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൂകരും ബധിരരുമായ ആളുകൾ സ്വന്തമായി ഒരു ഭാഷ സൃഷ്ടിക്കുന്നത് ഏത് ബുദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭാഷാപരമായ ബുദ്ധി. ആന്തരിക വൈത്തിക ബുദ്ധിയുടെ വികാസവുമായി ബന്ധമില്ലാത്തത് ഏത്? അപ്പോൾ നമുക്ക് ഓപ്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്വതന്ത്ര ചിന്തയ്ക്ക് കാരണമാകുന്നു, ആസ്വാദനത്തിന് മുൻതൂക്കം നൽകുന്നു, ആത്മപ്രകാശത്തിന് ഉതകുന്നു, സ്വയം വിലയിരുത്തൽ സാധ്യമാകുന്നു. ശരിയായ ഉത്തരവെന്ന് പറയുന്നത് ആന്തരിക വൈത്തിക ബുദ്ധിയാണ്. ആസ്വാദനത്തിന് മുൻതൂക്കം നൽകുന്നു, ആസ്വാദനത്തിന് മുൻതൂക്കം നൽകുന്നു. ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന സങ്കല്പം അവതരിപ്പിച്ചത് ആര്? ഓപ്പറന്റ് കണ്ടീഷൻ എന്ന സങ്കല്പം അവതരിപ്പിച്ചത് ആര്? Answer Skinner.
ഉദ്ദേശ്യാധിഷ്ഠിത ബോധനം അവതരിപ്പിച്ചത് ആര്? ഒന്നുകൂടെ, ഉദ്ദേശ്യാധിഷ്ഠിത ബോധനം അവതരിപ്പിച്ചത് ആരാണ്? Answer Benjamin S Bloom.
വാചിക ചേഷ്ടകളുടെ പ്രബലനമാണ് ഭാഷാ വികാസത്തിന് അടിസ്ഥാനം എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? വാചിക ചേഷ്ടകളുടെ പ്രബലനത്തിന് ഭാഷാവികാസമാണ് അടിസ്ഥാനമെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? Answer Skinner.
ശ്രേഷ്ഠാവാദത്തോട് ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന മാനസിക പ്രക്രിയകളെ കണക്കിലെടുക്കുന്നില്ല. രണ്ടാമത്തത് പഠനത്തിനെ സ്വാഭാവികവും സജീവവുമായ പ്രക്രിയയാക്കുന്നു. മൂന്നാമത്തത് കുട്ടി സ്വയം അറിവുകൾ നിർമ്മിക്കുന്നു. നാല്, രേഖീയ പഠനക്രമം നിർദ്ദേശിക്കുന്നു. ശരിയായ ഉത്തരം 2ഉം 3ഉമാണ്. പഠനത്തെ സ്വാഭാവികവും സജീവവുമായ പ്രക്രിയയാക്കുന്നു. കുട്ടി സ്വയം അറിവുകൾ നിർമ്മിക്കുന്നു. ഉൾക്കാഴ്ച പഠനത്തിനുള്ള സാധ്യത ഒരുക്കുന്നതിന് വേണ്ടി വിഷയത്തെ സമഗ്രമായി അവതരിപ്പിക്കാനാണ് അധ്യാപകർ ശ്രമിക്കേണ്ടത് എന്ന വിദ്യാഭ്യാസ ദർശനം മുന്നോട്ട് വച്ചത് ആര്? ആൻസർ ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം. തൻ്റെ പരിതോവസ്ഥയോട് ബന്ധപ്പെടുന്നതിൻ്റെ ഫലമായി സ്വാംശീകരിക്കുന്ന വൈജ്ഞാനിക അംശങ്ങൾക്ക് പിയാഷെ നൽകുന്ന പേര് എന്ത്? എന്താണ്? സ്കീമകൾ. സ്കീമകൾ എന്നാണ് പിയാഷെ അഭിപ്രായപ്പെട്ടത്. അടുത്തത് വൈജ്ഞാനിക വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്താനാണ്. ഒന്നാമത്തത് പരിപക്വനം, അനുഭവങ്ങൾ. അടുത്തത് സാമൂഹിക പരിതസ്ഥിതി. 4 സന്തുലിത അവസ്ഥ. ആൻസർ 1, 2, 3, 4 എല്ലാം ശരിയാണ്. പരിപക്വനം, അനുഭവങ്ങൾ, സാമൂഹിക പരിതസ്ഥിതി, സന്തുലിതാവസ്ഥ. വൈജ്ഞാനിക വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് നമ്മൾ പറഞ്ഞത്. വൈജ്ഞാനിക വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അടുത്തത് അനുരൂപീകരണ പ്രക്രിയയിലെ പൂരക സ്വഭാവമുള്ള രണ്ട് പ്രവർത്തനങ്ങൾ ഏതൊക്കെ? സ്വാംശീകരണവും സമസ്ഥാപനവുമാണ് ശരിയായ ഉത്തരം. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരവും ആനുകാലികവുമായ വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.